ആദിൽ ഇറിറ്റേറ്റിംഗ് ക്യാരക്ടറായിട്ട് മാറുന്നല്ല, ആദിലേനെ ഇറിറ്റേറ്റ് ചെയ്യാണ് അനീഷ് മാക്സിമം. ഞാൻ ഇത് നേരത്തെ പറഞ്ഞു, അതായത് എനിക്ക് അനീഷിനെ കണക്ട് ചെയ്യാൻ പറ്റുന്നത് ജിൻഡോനായിട്ടാണ്. ജിൻഡോ ഇതുപോലെ തന്നെയായിരുന്നു, ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിരുന്നു. ഇങ്ങനെ വെറുതെ വന്ന് നമ്മളിങ്ങനെ പ്രാന്താക്കിക്കൊണ്ടിരിക്കും. അപ്പൊ എനിക്ക് എന്നെ ആദില ആദിലായിട്ട് അനീഷിനെ ജിൻഡോ ആയിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ ആദിലേനെ മനഃപൂർവ്വം ഇറിറ്റേറ്റ് ചെയ്യുന്നതാണ് അനീഷ്. അത് മാത്രമല്ല, അതിപ്പോൾ ബിഗ് ബോസിന്റെ ഒരു അത് ആ ഒരു സ്ക്രിപ്റ്റ് പ്രകാരം, അവർക്കുള്ളൊരു സ്ക്രിപ്റ്റ് പ്രകാരം എനിക്ക് തോന്നുന്നു ആദിലേനെ ഇപ്പൊ നെഗറ്റീവ് ആക്കിക്കൊണ്ടിരിക്കുക. ആദിലേനെ നെഗറ്റീവ് ആക്കി ആദിലേനെ ഔട്ടാക്കിയിട്ട് നൂറിനെ മാത്രം നിർത്താൻ ഉള്ളൊരു പ്ലാൻ പോലെ എനിക്ക് ഗെയിം കാണുന്ന ഫീൽ ചെയ്യുന്നു. കാരണം ഞങ്ങൾ അതിൻ്റെ അകത്തുണ്ടായിരുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇപ്പൊ അതിലേക്ക് ഒരു ആ ഇറിറ്റേഷൻ വരുന്ന, അല്ലെങ്കിൽ ആ ദേഷ്യം വരുന്ന, ചീത്ത പറയുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എടുത്തെറിയാൻ തോന്നുന്ന ടെൻഡൻസി എന്തുകൊണ്ടാണെന്നുള്ളത് എനിക്ക് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. സോ അതവർ അനീഷ് മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യുന്നൊരു സീനാണത്.
അടിച്ചു പിരിയോ അതിലും നൂറ്?
ഏയ് അത് അതാണ് ഇന്നലത്തെ പ്രൊമോ കണ്ടപ്പോ എന്തായിരുന്നു ഏഷ്യാനെറ്റിന്റെ പ്രൊമോ കണ്ടപ്പോ എല്ലാവരും ആ ഇവര് ഇനി തീർന്നു, ഒരുമിച്ച് വന്ന ആൾക്കാരെ ഉണ്ടാക്കിയില്ല. അവർ തമ്മിലൊരു ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, അത് ഭയങ്കര ബ്യൂട്ടിഫുള്ളാ. അത് ആരൊക്കെ എന്തൊക്കെ ശ്രമിച്ചാലും അതൊന്നും പോകും തോന്നല.
എങ്ങനെ സഹിക്കുന്നത് ആദിലേനെ ചോദിച്ച സമയത്ത്?
അത് ഫണ്ണായിട്ട് ഇപ്പൊ നമ്മളിപ്പോ അത് പ്രൊമോയില് ഭയങ്കര ഹൈപ്പ് കൊടുത്താണ് കാണിച്ചേക്കുന്നത്. പക്ഷെ ആ എപ്പിസോഡ് കാണുമ്പോൾ നമുക്കറിയാം ലാലേട്ടൻ ഇങ്ങനെ ഒരു കാര്യം ചോദിക്കുമ്പോൾ നൂറ ആ ഇന്നിപ്പോ എന്ത് ചെയ്യാനാ, സഹിച്ചല്ലേ പറ്റൂ. അത് നമ്മൾ ഫണ്ണായിട്ട് ഇപ്പൊ നമ്മൾ ഫ്രണ്ട്സിന്റെ അടുത്താണെങ്കിൽ ഇവൻ നമ്മുടെ പാർട്ട്നേഴ്സ് ഉണ്ടാവുമ്പോൾ നമ്മൾ ഒരാളോട് വേണ്ടി എങ്ങനെ സഹിക്കുന്നു എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പറയുന്ന പോലെ അതിനങ്ങനെ കണ്ടാൽ മതി, അതിനെ ആരും ആഘോഷിക്കാൻ നിൽക്കണ്ട ആ ഒരു സംഭവത്തെ.
അതുപോലെ തന്നെ കഴിഞ്ഞ വീക്കിലെ എവിക്ഷൻ ഒരു അൺഫെയർ എവിക്ഷൻ ആയിട്ട് തോന്നുന്നുണ്ടോ?
ഇന്നലെ കഴിഞ്ഞ ദിവസം നടന്നല്ലേ ആ ജിഷിനും അഭിലാഷും പോകുന്നു ഒട്ടും പ്രതീക്ഷയില്ല.
അതെ അതെ, കഴിഞ്ഞ ദിവസം നടന്ന
അത് അതാ ഞാൻ പറഞ്ഞത്, പ്രഡിക്റ്റബിൾ അല്ല ഈ ഒരു ഗെയിം. ആരൊക്കെ നമ്മൾ അതിൻ്റെ അകത്ത് നിൽക്കുമ്പോൾ നമ്മുടെ മൈൻഡിലൊരു കാൽക്കുലേഷൻ ഉണ്ടാവും, ഈ ആഴ്ച ചിലപ്പോൾ ഇവരൊക്കെ ആയിരിക്കും പോകുന്നത്, പക്ഷെ അവരായിരിക്കില്ല പോകുന്നത്. അത് ഓഡിയൻസ് തീരുമാനിക്കും, പിന്നെ പി ആറുകാർ തീരുമാനിക്കും. അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്.
ഈ പി ആറിന് ഒരുപാട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമോ ഗെയിമിനെ?
തീർച്ചയായും നന്നായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി പറ്റും. അല്ലെങ്കിൽ ജിൻഡോ ഒക്കെ എങ്ങനെ കപ്പടിക്കാൻ പി ആർ നന്നായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യാൻ വേണ്ടി പറ്റും. അത് ഉള്ള കാര്യം തന്നെ, സത്യമാണ് ഗൈസ്. ഇത് കേട്ട ആർക്കും ദേഷ്യം വന്നിട്ട് ഒരു കാര്യമില്ല, സത്യമായ സത്യം മാത്രം വിളിച്ചു പറയുന്നത്.
അതിന് ശരിക്കും അതിന് ശരിക്കും ബദലായിട്ട് എന്തെങ്കിലും കൊണ്ടുവരണ്ടേ? ഈ പി ആർ കൺട്രോൾ ചെയ്യാനായിട്ട് എന്തെങ്കിലും ഒരു സംവിധാനം കൊണ്ടുവരേണ്ടതായിട്ടുണ്ടോ?
കൊണ്ട് അങ്ങനെ കൊണ്ടുവന്നാല് എനിക്ക് തോന്നുന്നു ഭയങ്കര നല്ലതായിരിക്കും. പക്ഷെ ഇപ്പൊ ഈ സോഷ്യൽ മീഡിയ ഉള്ള കാലഘട്ടത്തില് സി ഇത്ര ഉള്ള കാര്യത്തിന് ഇത്ര ആക്കിയെടുക്കുന്ന ആൾക്കാരാ എല്ലാവരും. പിന്നെ എല്ലാവരും നെഗറ്റീവ് മാത്രം ഫോക്കസ് ചെയ്യുന്ന ആൾക്കാരാ. അപ്പൊ അത് മാറണം എന്നുണ്ടെങ്കിൽ എനിക്കറിയില്ല, ഇതൊക്കെ പഴയ സിറ്റുവേഷനിലേക്ക് പോകണം. അതായത് ടി വി മാത്രം എന്നുള്ള സിറ്റുവേഷനിലേക്ക് പോയാൽ ഒരു പക്ഷെ വന്നേക്കാം.
അനീഷിനെ ആദില മണ്ടനെ വിളിച്ചൊരു അവസ്ഥ ഉണ്ടായിരുന്നു.
ആ ഓക്കെ.
അതിനുശേഷം തന്നെ ലാലേട്ടൻ ഒരു ടാസ്ക് കൊണ്ട് വന്നേ, ജനറൽ നോളജ് ടെസ്റ്റ് ചെയ്യാൻ.
ആ
അതിൽ അനീഷ് ഒരു ആറ് ചോദ്യത്തിന് കറക്റ്റ് ആൻസർ പറഞ്ഞിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിരുന്നേ.
ഉത്തരം പറഞ്ഞു. അതെ,
അപ്പൊ ഈ ബിഗ് ബോസ് അനീഷിന്റെ പി ആർ ഏറ്റെടുത്ത് തോന്നുന്നുണ്ടോ?
ഏയ്യാ,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ഒരു സംഭവം ഉണ്ടായതിനു ശേഷം തന്നെ ഈ അനീഷിനെ അനീഷിനെ മണ്ടനല്ല മണ്ടനല്ല എന്നുള്ള രീതിയിലേക്ക്.
ഈ എങ്ങനെ വരുന്നു ഇങ്ങനത്തെ ചോദ്യമൊക്കെ? ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. സി, നമ്മളൊരു സിറ്റുവേഷനിൽ ഇപ്പൊ മണ്ടന്ന് വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ എന്തെങ്കിലും മണ്ടത്തരങ്ങൾ കാണിച്ചിട്ടുണ്ടാവും. അല്ലാതെ ജനറൽ നോളജും ഇതും തമ്മിൽ ബന്ധമില്ല, മനസ്സിലായില്ലേ? അനീഷ് നന്നായിട്ട് പി എസ് സി ഒക്കെ എഴുതി ജോലി ചെയ്ത ഒരാളാണ്. അപ്പൊ അദ്ദേഹത്തിന് ആ ഒരു ബുദ്ധിയുണ്ട്.
അപ്പൊ ആ- അങ്ങനത്തെ അനീഷിനെ മാത്രം ടാർഗറ്റ് ചെയ്തിട്ടല്ലേ ലാലേട്ടൻ അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് കൊണ്ടുവന്ന്? അല്ലെങ്കിൽ ഇപ്പോ ഏഹ്,
അല്ലല്ലോ, അതായത് അനീഷിന് നല്ല രീതിയിലുള്ള ലൈക്ക് എല്ലാവരോടും കോമൺ ആയിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് അനീഷിന് അതിന് ഉത്തരം അറിയാം.
ഏഹ്,
അനീഷ് പി എസ് സി ഒക്കെ പഠിച്ചോണ്ട് അനീഷിന് ഉത്തരം പറയുന്നു, അനീഷ് ഉത്തരം അതിന് ആൻസർ പറയുന്നു. നല്ല കാര്യമില്ലേ? അതും ഇതും എനിക്ക് ആ ചോദ്യത്തിനോട് എനിക്ക് യോജിപ്പില്ല. ഞാൻ വേറെ സീസണുകളൊന്നും കണ്ടിട്ടില്ല, ഈ സീസൺ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഞങ്ങളുടെ സീസണും കണ്ടിട്ടില്ല. അപ്പോൾ നമ്മൾ പ്രേക്ഷകർ എന്നുള്ള രീതിയിൽ ഇരുന്ന് കാണുമ്പോൾ ഇവർ അവർ തമ്മിലുള്ള ബോണ്ടിങ്ങും അവർ തമ്മിലുള്ളൊരു റെസ്പെക്റ്റൊക്കെ ഭയങ്കര കുറവാണ്. അപ്പോൾ അത് ലാലേട്ടൻ വന്ന് സംസാരിക്കുമ്പോൾ പോലും ഇവർ ഇവരുടെ എനിക്ക് തോന്നുന്നു സ്പേസ് കിട്ടാൻ വേണ്ടി മാക്സിമം അവർ എന്തൊക്കെയോ ചെയ്യാൻ പറ്റും അതൊക്കെ ചെയ്യുന്ന പോലെ ഫീൽ ചെയ്യണം. അതിൽ കൂടുതൽ എനിക്ക് അറിയില്ല എങ്ങനെ പറയേണ്ടത്. ആക്ച്വലി അനീഷ് ചിലപ്പോൾ ഭയങ്കര പാവമായിട്ടുള്ള ഒരു മനുഷ്യനായിരിക്കും, നമുക്കറിയില്ലല്ലോ, നമ്മൾ കാണുന്ന മാത്രമല്ലേ ഉള്ളൂ. എനിക്ക് മനസ്സിലായത് അനീഷ് നല്ലൊരു മനുഷ്യനാണ്, പാവമായിട്ടുള്ള മനുഷ്യനാണ്. പക്ഷെ Aneesh game throughout game Aneesh, അതിൽ അനീഷിന് ഹാറ്റ്സ് ഓഫ്. കാരണം ലാലേട്ടൻ്റെ എപ്പിസോഡ്, ലാലേട്ടൻ വരുന്ന സമയം വരെ സമയത്തും വരെ അനീഷ് എടുത്ത് ടൈം എടുത്താണ് സംസാരിക്കുന്നത്. കാരണം പുള്ളി ആലോചിക്കുകയാണ് എങ്ങനെ സംസാരിക്കണം, എന്ത് പറഞ്ഞാലാണ് ഓഡിയൻസിന് ക്ലിയർ ആയിട്ട് പോവാന്നുള്ളത്. സോ അതൊരു ഗെയിമാണ്. പിന്നെ എനിക്ക് തോന്നുന്നു അനീഷ് ആയിരിക്കാം ചിലപ്പോൾ പുറത്തിറങ്ങി കഴിയുമ്പോൾ എല്ലാവരായിട്ടും നല്ലൊരു ബന്ധം ഉണ്ടാക്കാൻ പോകുന്നതെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
പക്ഷെ വീട്ടിൽ കയറ്റില്ലെന്നാ പറഞ്ഞ ആരേ
അതൊക്കെ ചുമ്മാ അനീഷ് ചുമ്മാ ആ അനീഷ് ഇറങ്ങി വരട്ടെ, ഞാൻ കാത്തിരിക്കണം, വീട്ടിൽ കേട്ടില്ല എന്ന് ചോദിക്കണം.
അടിച്ചിടുന്നല്ലേ.
ഈ അനീഷ അനുമോള് ആ, ആരായിരിക്കും കൂടുതൽ കപ്പടിക്കാനായിട്ട് സാധ്യതയുള്ളത്?
അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഉം.
അനുമോൾക്കും അത്യാവശ്യം സപ്പോർട്ടുണ്ട്, അനീഷും സപ്പോർട്ടുണ്ട്.
അനുമോൾക്കും നല്ല സപ്പോർട്ടുണ്ട്, അനീഷിനും നല്ല സപ്പോർട്ടുണ്ട്. അനീഷും അനുമോളും എനിക്ക് തോന്നുന്നു ഓഡിയൻസിന്റെ പൾസ് അറിഞ്ഞിട്ട് തന്നെ കളിക്കുന്ന രണ്ട് വ്യക്തികളാണ്. അപ്പോൾ ടോപ്പ് ടൂവിൽ എനിക്ക് ഇവർ രണ്ടുപേരായിരിക്കാം നിൽക്കുന്നതെന്നുള്ളൊരു ഒരു ഇത് വരുന്നത് ഇത് വരുന്നുണ്ട്. യെസ്.
ജിസേലും ആര്യനും ഇപ്പോഴും കൂട്ടുകാരാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഏ സി, ഇപ്പൊ അവർ കൂട്ടുകാരാണെങ്കിലും അല്ലെങ്കിലും എനിക്കൊന്നുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ?
അവരൊരു ആ, അവരൊരു ലവ്
നിങ്ങൾക്കൊന്നുമില്ല. പിന്നെന്താ
അല്ല, പിന്നെ അങ്ങനെ അങ്ങനെ ഒന്നും ഇല്ലെങ്കിൽ പിന്നെ എന്തിന് എത്ര വലിയ ചർച്ച വിഷയമാണ് അവിടെ?
ട്രാക്ക്,
ആരെ ചർച്ച വിഷയം ഞാൻ ആക്കിയിട്ടില്ല, ഞാൻ അവരെ കുറിച്ച് ഇതുവരെ ഒന്നും സംസാരിച്ചിട്ടില്ല. സി, അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യം. അങ്ങനത്തെ ഒരു സ്പേസിൽ ഇനി അവർ തമ്മിലൊരു ഇഷ്ടം ഉണ്ടെങ്കിൽ നല്ല കാര്യമാണ് ബ്രോ. കാരണം അതിൻ്റെ അകത്ത് നമുക്ക് ഒരാളെ സപ്പോർട്ട് കിട്ടുക, ഒരാൾ കംഫർട്ട് ചെയ്യാനുണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര കാര്യം, ഭയങ്കര ആശ്വാസമാണ്. അപ്പൊ അവര് തമ്മിൽ അങ്ങനെ ഒരു റിലേഷൻ ഉണ്ടെങ്കിൽ നല്ലത്, ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ അതും നല്ലത്. എന്താണെങ്കിൽ
അവരൊരു ഓർഗാനിക് അല്ലാതെ ഒരു ലവ് ട്രാക്ക് ക്രിയേറ്റ് മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കാനായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, എനിക്ക് അങ്ങനെയൊന്നും തോന്നണില്ല.
ഇല്ല.
ഇല്ല ഇല്ല, അവര് നല്ല, അവർക്ക് അവര് തമ്മിൽ ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, ഭയങ്കര കെയർ ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. നല്ലതല്ലേ, നല്ല കാര്യമാണ്.
ആര്യൻ ആ, ജിസേലിനെ അരിക്കൊമ്പ് പിടിച്ച് നടക്കുന്ന ഒരു ഏർ, മത്സരാർത്ഥിയാണ്, സ്വന്തമായിട്ട് നിലപാടുകളും കാര്യങ്ങളൊന്നും നിലവിലില്ല എന്നുള്ള രീതിയിലൊക്കെ മറ്റ് കണ്ടസ്റ്റൻസ് അതിൽ പറയുന്നുണ്ട്.
ഉം.
അതിനോട് യോജിക്കുന്നുണ്ട്?
എനിക്കറിയില്ല, ഞാൻ എനിക്ക് അങ്ങനെയൊന്നും എനിക്കറിയില്ല.
അതായത് ജിസേല് ആര്യനെ ഉപയോഗിക്കുന്ന പോലെ തോന്നുന്നുണ്ടോ പല സാഹചര്യങ്ങളിലും?
ജിസ് എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. ജിസേൽ ജിസേലിന്റെ ഗെയിം കളിക്കുന്നു, ആര്യൻ ആര്യന്റെ ഗെയിം കളിക്കുന്നു. അവർ തമ്മിലുള്ള ബോണ്ടിങ്ങിൽ ഇപ്പോൾ എൻ്റെ ഫ്രണ്ടിനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നമ്മൾ ചോദിക്കാൻ ചെ- ചെല്ലുന്ന പോലെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ റിയാക്ട് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. പിന്നെ അതൊരു ഏഹ്, ഇപ്പൊ എന്താ പറയാ, പ്ലാറ്റ്ഫോമിന്റെ അകത്ത് ഇൻഡിവിജ്വൽ ആയിട്ട് നിൽക്കണം എന്നുള്ളതുണ്ട്. പക്ഷേ നമ്മൾ ഫ്രണ്ട്ഷിപ്പിനൊക്കെ വാല്യൂ കൊടുക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ നമ്മുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടി പോയി പോകും, അതിലൊന്നും കാര്യമില്ല.
അതുപോലെ തന്നെ ഈ സീസണിൽ പുരുഷന്മാർ സേഫ് അല്ലാന്ന് തോന്നുന്നുണ്ടോ? അതായത് ഗുരുതരമായ ആരോപണങ്ങൾ വരുന്നുണ്ട്.
അതെന്താ അങ്ങനെ ഒരു ടോക്ക്?
ഇപ്പം ടച്ച് ചെയ്തെന്നൊക്കെ പറഞ്ഞ് കുറെ ആരോപണങ്ങൾ വരുന്നുണ്ട്.
ശേ, അത് ആ ടോപ്പിക്
അപ്പോൾ അത് ഗെയിം സ്പിരിറ്റ് എടുക്കാതെ അത് ഒരു ആ, അതൊരു ഗെയിമാക്കി മാറ്റുന്നു. അതായത് ആ, സ്വാഭാവികമായിട്ടുണ്ടാകുന്ന ടച്ചിങ്ങുകൾ ഒരു ഗെയിമാക്കി മാറ്റുന്ന രീതിയിലേക്ക് പോകുന്നുണ്ടോ കളി?
സി അവർക്ക് ഇപ്പൊ നിങ്ങൾ പറയുന്ന രണ്ട് കേസുകൾ എനിക്ക് മനസ്സിലായി. പക്ഷെ അത് ആക്സിഡന്റലി ഉണ്ടാവുന്ന ഒരു കാര്യമാണ്. അപ്പോ പെട്ടെന്നൊരു കംഫർട്ട് സാധനം കിട്ടാണ്ടായപ്പോ ഒരു തോട്ട് വന്നു, അത് അവർ ഷെയർ ചെയ്തു, അത്രേ ഉള്ളൂ. അതിനത്ര അങ്ങനെ കണ്ടാ മതി.
പക്ഷെ ലക്ഷ്മി പറഞ്ഞ ഞാനൊരു കയ്യകലം പാലിച്ചേ നിൽക്കുള്ളൂ പറഞ്ഞിട്ട് ഇപ്പൊ ടാസ്കിലൊക്കെ കിടന്ന് പറയുന്നുണ്ടല്ലോ, അത് അതിനെങ്ങനെ കാണുന്നത് ഇപ്പൊ ടാസ്ക് കാര്യങ്ങളൊക്കെ വരുമ്പോ?
അതെനിക്ക് മനസ്സിലായില്ല.
അതായത് ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ അങ്ങനെ അടുത്ത് പോയി നിൽക്കാറോ തൊടാറോ പിടിക്കാറോ ഒന്നുമില്ല എന്നുള്ള രീതിയിൽ ഫസ്റ്റ് വന്ന സമയത്ത് എനിക്കത് കംഫോർട്ട് സോൺ അല്ല, എനിക്കൊരു ക- ഒരു കയ്യകലം പാലിച്ചിട്ടേ ഞാൻ നിൽക്കാറുള്ളൂ പറഞ്ഞിട്ട് ഇപ്പൊ പല ടാസ്കുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഇവരുടെ കൂടെ അതിൽ പങ്കെടുക്കുന്നത്.
ആ, അതെനിക്കറിയാം, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. I don't know, ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല അങ്ങനെ ഒരു സംഭവം.
ഈ രണ്ടായിരത്തി പതിനെട്ടിൽ ലക്ഷ്മി ലെസ്ബിയൻസിനെ സപ്പോർട്ട് ചെയ്തിട്ട് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
അതിനുശേഷം ബിഗ് ബോസിൽ കയറിയതിനു ശേഷം ലെസ്ബിയൻസിനെ വീട്ടിൽ കയറ്റാൻ കൊള്ളില്ലെന്ന് പറഞ്ഞു.
ആ
അതുപോലെ തന്നെ മസ്താനി ഇന്റർവ്യൂവിൽ എടുത്ത് എടുത്ത സമയത്ത് ലെസ്ബിയൻസിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഇന്റർവ്യൂ എടുത്തിട്ടുള്ളത്.
ആ
ശേഷം ബിഗ് ബോസിൽ കയറിയതിനു ശേഷം അവരെ സപ്പോർട്ട് ചെയ്യാതെ സംസാരിച്ചു, എഗെയിൻസ്റ്റ് ആയിട്ട് സംസാരിച്ചു.
ഓക്കെ. ആ,
അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഇങ്ങനെയുള്ള സംഭവങ്ങളെ ഓരോരുത്തരുടെ തോട്ട് പ്രോസസ്സ് അല്ലേ. സി, ഇപ്പൊ ലക്ഷ്മിക്ക് ആ സമയത്ത് അവരെ സപ്പോർട്ട് ചെയ്യാൻ തോന്നി, ഈ സമയത്ത് എഗെയിൻസ്റ്റ് ചെയ്യാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ മേ ബി ലക്ഷ്മിക്ക് എന്തെങ്കിലും പേഴ്സണലി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ലക്ഷ്മിയുടെ ഫ്രണ്ട് സർക്കിളിലോ അറിയാവുന്ന ആരെങ്കിലും നിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങൾ ആ ഒരു- ആ തോട്ടിലായിരിക്കാം. പിന്നെ അതെനിക്കറിയില്ല, മസ്താനിയും എനിക്കറിയില്ല.
ശരിക്കും ബിഗ് ബോസിൽ എന്ന് പറയുന്ന നിലപാടെന്ന് പറയുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണല്ലോ.
ഓക്കെ,
അപ്പം വെളിയിലൊരു നിലപാട്, അകത്തൊരു നിലപാട്, അപ്പോൾ അതൊരു ഫേക്ക് ഫേക്ക് പ്ലെയർ ആയിട്ടല്ലേ തോന്നുന്നത്?
ബിഗ് ബോസിന്റെ അകത്ത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ജെന്യൂൻ ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ ആരാ? എനിക്ക് തോന്നിയേക്കുന്നതിൽ ആദില നൂറ ജെന്യൂൻ ആണ്, അവർ പക്ക ജെന്യൂൻ ആണ്. വേറെ എനിക്ക് ബാക്കിയുള്ളവരിൽ എനിക്ക് അങ്ങനെ ജെന്യൂൻ, അതായത് അവരുടെ അവരുടേതായ ക്യാരക്ടറിൽ നിൽക്കുന്ന ആരെയും എനിക്ക് അതിൻ്റെ അകത്ത് ഫീൽ ചെയ്തിട്ടില്ല. എല്ലാവരും പുറത്ത് എങ്ങനെയായിരിക്കും എടുക്കുന്നത്, അല്ലെങ്കിൽ ഓഡിയൻസിന് എന്താണോ വേണ്ടത് ആ ഒരു രീതിയിലായിരിക്കും നിൽക്കണതായിട്ടാണ് എനിക്ക് തോന്നിയേക്കുന്നത്.
ഈ അനീഷ് മനഃപൂർവ്വം ഗെയിമിന് വേണ്ടി സൗഹൃദങ്ങൾ നഷ്ടപ്പെടുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
നഷ്ടപ്പെടുന്ന അനീഷ് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആണ് ചില സമയത്ത്, കണ്ടോണ്ടിരിക്കുമ്പോൾ നമുക്കും ഭ്രാന്ത് പിടിക്കും. പക്ഷെ നല്ലൊരു ഗെയിമറും കൂടിയാണ്. സൗഹൃദമൊക്കെ ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ല, അനീഷ് പുറത്തിറങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ എല്ലാവരുമായിട്ടും ഏറ്റവും അധികം ബന്ധം വെക്കാൻ പോകുന്ന അനീഷായിരിക്കാം.
അതുപോലെ തന്നെ അത് ആ, അതിലേക്ക് ഭയങ്കര അനു അനീഷുമായിട്ടുള്ള ഭയങ്കര സൗഹൃദത്തിന് ഭയങ്കര താല്പര്യമാണ്.
ആ
പക്ഷെ അനീഷ് അടുക്കുന്നില്ല ഒട്ടും.
ഞാൻ അനീഷിന്റെ ഗെയിം പ്ലാൻ ഇപ്പൊ ഇന്നലത്തെ എപ്പിസോഡിൽ തന്നെയാണെങ്കിലും എനിക്ക് തോന്നുന്നു ലാലേട്ടനാണെങ്കിലും എല്ലാവരും ഓഡിയൻസ് കംപ്ലീറ്റ് ആതിരെ ആദിലേനെ ഇങ്ങനെ വറുത്ത് കോരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. പക്ഷെ ആ ഹൗസ് മേറ്റ്സിൽ അല്ല ഹൗസിലുള്ളവർ തന്നെ പറയുന്നുണ്ട് ഇവർ തമ്മിൽ നല്ല ബോണ്ടിങ് ആണ്, ഇവരുടെ ആ ഒരു സ്നേഹത്തിന്റെ പേരിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ കാണിച്ചു കൂട്ടുന്നതാണെന്നുള്ളത്. അപ്പൊ അവര് തമ്മിൽ ആ ഒരു ബോണ്ടിങ് ഉണ്ട്. നമ്മൾ ഈ ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണുന്നില്ല. അത് മാത്രമല്ല കാണിക്കുന്നതും എഡിറ്റഡ് വേർഷനാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഇവർക്ക് വേണ്ട എന്താ, പുറത്ത് ചർച്ചയാവണം. അപ്പോൾ ആ കട്ടിങ്സ് മാത്രമേ അവർ കാണിക്കുള്ളൂ. ഇവര് തമ്മിൽ സംസാരിച്ച് കഴിയുമ്പോൾ പ്രശ്നം തീർക്കുന്നുണ്ടാവും, അടി പിടിച്ച് കഴിഞ്ഞിട്ട് സംസാരിക്കുന്നുണ്ടാവും, സ്നേഹം ഉണ്ടാവും, കെട്ടിപ്പിടുത്തുണ്ടാവും, എല്ലാം ഉണ്ടാവും. അതൊന്നും അവർ കാണിക്കില്ല. ചർച്ച ചെയ്യപ്പെടണം, അതുകൊണ്ട് ആ ഒരു കട്ടിങ്സ് മാത്രം കാണിക്കുന്നു.
ഈ അനുമോൾ എന്ന ഒരു ഗെയിമറെ Resmin എങ്ങനെ വിലയിരുത്തുന്നത് ആദ്യം മുതൽ?
എനിക്കിഷ്ടമാണ് അനുമോളെ. എനിക്ക് അനുമോള് ഫണ്ണായിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിനകത്ത് ചെയ്യുന്നുണ്ട്. പക്ഷെ അനുമോളുടെ ഫൺ സാധനങ്ങൾ അധികം കാണിക്കുന്നില്ല. പിന്നെ ഇടയ്ക്കിച്ചിരി കുലസ്ത്രീയാവുന്നുണ്ടോ എന്നുള്ളൊരു ആ ഒരു കൺസേൺ മാത്രമേ എനിക്കുള്ളൂ. കുല കുല സംസാരം എനിക്ക് അനുമോളിൽ നിന്ന്.
അതുകൊണ്ടാണ് അനുമോളെ അതുകൊണ്ടാണ് അനുമോളെ ആരും സ്നേഹിക്കാത്തത്.
എനിക്കിഷ്ടം അനുമോളെ. ഞാൻ അനുമോളുടെ
അല്ല, അവിടെ ലവ് ട്രാക്ക് അവിടെ അനുമോൾക്ക് വരുന്നില്ലല്ലോ.
ഏതാ
അനുമോൾക്കൊരു ലവ് ട്രാക്ക് അവിടെ വരുന്നില്ലല്ലോ.
വരുന്നില്ലല്ലോ എന്നാ മാൻ, ഇതൊക്കെ നാച്ചുറൽ ആയിട്ട് ഒക്കർ ചെയ്യേണ്ട സാധനങ്ങളാണ്.
ആ,
ഈ സ്നേഹമാണെങ്കിലും ഫ്രണ്ട്ഷിപ്പ് എല്ലാം നാച്ചുറലി ഒക്കറിങ് സംഭവം.
പക്ഷെ പ്രവീണായിട്ട് അന്ന് ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നല്ലേ?
അല്ലാതെ
പക്ഷെ പ്രവീൺ ഇറങ്ങിപ്പോയി.
പാവം പ്രവീൺ, പാവം ചെറുക്കൻ, അവൻ സംസാ അവൻ ഞങ്ങൾ കണ്ടിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പൊ ആ പ്രവീൺ പറഞ്ഞു ഞാൻ അവിടെ എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്, പക്ഷെ അനുമോളുടെ കൂടെ ഇരിക്കുന്നതെന്ന് മാത്രമാണ് കൂടുതൽ ഔട്ട് പോയേക്കുന്നത്. അത് വെച്ചിട്ട് ആൾക്കാർ ജഡ്ജ് ചെയ്യുന്നതിലൊന്നും ചെയ്യാനില്ല.
അപ്പൊ ആ ലവ് ട്രാക്കിന് അധികം അത്രത്തോളം പ്രാധാന്യം ഉള്ളത് കൊണ്ടല്ല അങ്ങനത്തെ സാ- സംഭവങ്ങൾ മാത്രം പുറത്തു പോകുന്നത്. അതാണല്ലോ ഈ ആര്യനും ജിസേലും തമ്മിലുള്ള ഇത്ര റിലേഷൻ.
ഇതിന് മുന്നത്തെ ഉള്ള സീസണുകളിലൊക്കെ ലവ് ട്രാക്കിന് കുറെ ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്നു. ലവ് ട്രാക്കിൽ പിടിക്കുമ്പോൾ അവർക്ക് കൂടുതൽ അറിയപ്പെടുന്നു എന്നുള്ളൊരു സാധനം ഉണ്ടാവും. അതില് എല്ലാ എപ്പോഴും എല്ലാ അത് വർക്ക് ആവണമെന്നില്ലല്ലോ. ഓക്കെ, ആ ഓവറോൾ നോക്കുവാണെങ്കിൽ ഈ സീസൺ
ഓവറോൾ നോക്കുവാണെങ്കിൽ ഈ സീസൺ എങ്ങനെയുണ്ട്? മത്സരത്തിൽ
അവിയല് പോലെ തോന്നുന്നുണ്ടോ?
എനിക്ക് ഏ അവിയലല്ല, കുറച്ചും കൂടി എന്താ പറയാ, എനിക്ക് തോന്നുന്നു മൊത്തത്തിൽ ഈ ബിഗ് ബോസിന്റെ കൺസെപ്റ്റ് തന്നെ മാറ്റണം എന്ന് തോന്നുന്നുണ്ട്.
അവിയല് പോലെ.
അതായത് ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ പുറത്തു വരിക. ഇപ്പൊ അതിന് ഇപ്പൊ എല്ലാവരും ഇനിയിപ്പോ അടുത്ത സീസണിലേക്ക് ആകുമ്പോൾ ആൾക്കാർ കയറണം എന്നുണ്ടെങ്കിൽ വിചാരിക്കുന്ന നെഗറ്റീവ് സാധനങ്ങൾ ചെയ്യണം, നെഗറ്റീവ് കാര്യങ്ങൾ ചെയ്താലേ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുള്ളൂ എന്നുള്ളൊരു തോട്ടുണ്ട്. ആ തോട്ടിൽ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത സീസൺ ഇതിനേക്കാളും കുളമായിരിക്കും. അപ്പൊ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഇത്രയും ആൾക്കാർ കാണുന്ന ഒരു ഷോയില് നല്ല നല്ല കണ്ടന്റുകൾ പുറത്തു വിടാൻ രണ്ട് ടീമും, അതായത് ബിഗ് ബോസിന്റെ ടീമും അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസും ശ്രമിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. പക്ഷെ കാണാൻ ആൾക്കാരുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കാം എനിക്ക് ഫീൽ ചെയ്യുന്ന അങ്ങനത്തെ ഒരു സാധനം കൊടുത്താലാണ് സൊസൈറ്റിക്ക് കുറച്ചുകൂടി യൂസ്ഫുൾ ആവുള്ളൂ.
കൂടുതലും ആൾക്കാരെ ഇറിറ്റേറ്റ് ചെയ്യുകയും ഒച്ചത്തിൽ സംസാരിക്കുകയും ചെയ്യുന്നവർ ശ്രദ്ധിക്കപ്പെടും എന്നൊരു ആ, മിഥ്യാധാരണയാണോ ഇതിന്റെ?
അതായത് ആം, ഇ- അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാല് എന്തായിരുന്നു ഒന്നുകൂടി ചോദിച്ചത്?
അതായത് കൂടുതൽ ബഹളം വെക്കുകയും ഇറിറ്റേറ്റ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ പ്രേക്ഷകർ കൂടുതൽ ശ്രദ്ധിക്കപ്പെടും, അപ്പം അവർക്ക് കൂടുതൽ റീച്ച് ഉണ്ടാവും.
ആ ശ്രദ്ധിക്കും. ആ ആ റീച്ച് ഉണ്ടാവും.
അതാണ് ഉദ്ദേശിക്കുന്നത്.
ആ അതുണ്ട്, അതുണ്ടാവാറുണ്ട് പൊതുവേ. പ്രത്യേകിച്ച് അത് പുരുഷന്മാർ ചെയ്യുമ്പോൾ അതിന് വേറൊരു ലെവലും, സ്ത്രീകൾ ചെയ്ത് കഴിഞ്ഞാൽ അവൾ അഹങ്കാരിയായി അല്ലെങ്കിൽ അവൾക്ക് ആറ്റിറ്റ്യൂഡാണ്. അങ്ങനെ പുരുഷന്മാർ ചെയ്ത് കഴിഞ്ഞാൽ ബി ജി എം ഒക്കെ ഇട്ട് മാസാക്കി ബി ജി എം അതൊക്കെ കൊടുത്ത് വേറെ ലെവലാക്കും. അത് നമ്മുടെ സൊസൈറ്റിയുടെ ഒരു രീതികളാണ്. അതിനൊന്നും ഇനി ഏത് കാലത്ത് മാറാനാ?
അതുപോലെ തന്നെ ഈ ഈ ഈ സീസണിൻ്റെ ഒരു പ്രത്യേകതയാണ് ഒരാളിലേക്ക് ഷോ പോകുന്നില്ല എന്നുള്ളത്. കഴിഞ്ഞ സീസൺ നോക്കുകയാണെങ്കിൽ അഖിൽമാരിലേക്ക് ലാസ്റ്റ് ആയപ്പോഴത്തേനും ഷോ അഖിൽമാരെ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് പോയായിരുന്നു.
കഴിഞ്ഞതിന് മുന്നത്തെ സീസൺ.
ആ, കഴിഞ്ഞതിന്റെ മുന്നത്തെ കഴിഞ്ഞതാ ജിൻഡോ.
അതിന് ആ സോറി, അതിന് മുന്നത്തെ. അപ്പോൾ ജിൻഡോ ആണെങ്കിൽ തന്നെ ജിന്റോയ്ക്ക് സപ്പോർട്ട് ഭയങ്കര കൂടുതലായിരുന്നു.
അതെ അതെ.
അങ്ങനെ അങ്ങനെ ഈ സീസണിൽ പക്ഷേ ഒരാളിലേക്ക് ഒരാളിലേക്ക് എത്തുന്നില്ല ഷോ.
എന്നിട്ടിപ്പോ എന്തായി? ആ ഉം.
അതെന്തുകൊണ്ടായിരിക്കും?
അതെനിക്കറിയില്ല ബ്രോ,
ഈക്വൽ പ്ലെയേഴ്സ് ആയതുകൊണ്ടാണോ?
എനിക്കറിയില്ല. എനിക്ക് അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇതിന് മുന്നത്തെ സീസണുകളൊന്നും കണ്ടിട്ടില്ല, എന്റെയും കണ്ടിട്ടില്ല. ഈ സീസണാ കാണുന്നത് ഫസ്റ്റ് ടൈം.
ഈ ഒരു ജില്ല ആവർത്തിക്കോ ബിഗ് ബോസിന്?
ഇനി ഒരു ജിൻഡോ ആ വരാൻ പാടില്ല പ്ലീസ്.
മാരാരുടെ സിനിമ കണ്ടിരുന്നോ?
കണ്ടിരുന്നു.
എങ്ങനെയുണ്ട്?
ആഹ് അവരെ ഫസ്റ്റ് ട്രൈ എന്നുള്ള രീതിയിൽ നോക്കുകയാണെങ്കിൽ നല്ലതാ. അഭിഷേകൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, സെറീനയൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോ ആഹ് ഇനിയും അതിൽ പരിമിതികളുണ്ട്, അതിന്റെ ബഡ്ജറ്റ് ആണെങ്കിലും കാര്യങ്ങളൊക്കെ പരിമിതികളുണ്ട്. പക്ഷെ അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. അവർക്ക് ഇനിയും ഒരുപാട് നല്ല അവസരങ്ങൾ കിട്ടട്ടെ.
മാരാരെ നന്നായി ചെയ്തിട്ടുണ്ടോ?
അഖിലേട്ടനും അത്യാവശ്യം, ആ, പക്ഷെ ഫുള്ള് പുള്ളിയുടെ ക്യാരക്ടറും ലൈക്ക് സിനിമയിലെ ക്യാരക്ടർ അത് കണക്റ്റഡ് ആവുന്നില്ല, അതേ ഉള്ളൂ. പക്ഷെ ചെയ്തിട്ടുണ്ട് നന്നായിട്ട്, എല്ലാ കാര്യങ്ങളും എല്ലാവരും ചെയ്തിട്ടുണ്ട്.
റസ്മിൻ്റെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? എന്തെങ്കിലും പ്രൊജക്ട്സ് എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
എനിക്ക് പ്രത്യേകിച്ച് പ്രൊജക്ട്സ് ഒന്നും വന്നിട്ടില്ല, വരുമായിരിക്കും. പിന്നെ ഇങ്ങനെ ഓരോ പ്രോഗ്രാംസ്.
എന്തെങ്കിലും നോക്കുന്നുണ്ടോ?
ഏതാ
അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും പ്രൊജക്ട്സുകൾ നോക്കുന്നുണ്ടോ?
സിനിമയാണോ?
ആ സിനിമ.
താല്പര്യമുണ്ട് ഗൈസ്.
ആ
ആരെങ്കിലും കാണുന്ന സിനിമ എടുക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇവിടെ ഉണ്ട്. Okay okay bye.
Thank you so much.
Okay.